Kaloor അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടന വേദിയിൽ നിന്ന് വീണ് uma thomas എം എൽ എക്ക് പരിക്കേറ്റ സംഭവത്തിന്റെ നടുക്കം പങ്കുവച്ച മന്ത്രി saji cherian. ഉദ്ഘാടന വേദിയിൽ ആവശ്യമായ സുരക്ഷയുണ്ടായിരുന്നില്ലെന്ന് മന്ത്രി പറഞ്ഞു. സ്റ്റേജിന് മുൻവശം പതിനഞ്ചടിയോളം താഴ്ചയുണ്ടായിരുന്നു. അവിടെ ബാരിക്കേഡ് വെച്ച് ഒരു അപകടവും സംഭവിക്കാത്ത രീതിയിൽ ക്രമീകരിക്കേണ്ടതായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് ആദ്യം പറഞ്ഞത് താനാണ്. സ്റ്റേജിന് മുന്നിൽ ഏകദേശം പതിനഞ്ചടി താഴ്ചയിലായിരുന്നു. വീതി കുറവുമുണ്ടായിരുന്നു. അതിന്റെ മുൻവശം ബാരിക്കേഡ് ഉപയോഗിച്ച് ഒരു അപകടവും സംഭവിക്കാത്ത രീതിയിൽ ക്രമീകരിക്കേണ്ടതായിരുന്നു. താനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുൻവശത്ത് ഇത്രയും താഴ്ചയുള്ളതിനാൽ ഞങ്ങളാരും മുന്നോട്ട് പോയില്ല. കസേരയിൽ തന്നെയിരുന്നു. പുറകിലായിരുന്നു വിളക്ക് വെച്ചത്. പരിപാടിയുടെ ട്രയൽ തുടങ്ങിയതിനു ശേഷമാണ് uma thomas വന്നത്. അവർ വന്ന് അവിടെയിരുന്നു. പിന്നീട് താനടക്കമുള്ള ആളുകളുണ്ടെന്ന് മനസ്സിലാക്കിയാണ് എഴുന്നേറ്റത്. ഉമാ തോമസിനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് വണങ്ങി. വളരെ സന്തോഷത്തോടെ അവർ മുഖത്തു നോക്കി ചിരിച്ചു. റിബൺ കൊണ്ടുള്ള സ്റ്റാൻഡിൽ പിടിച്ച് താഴേക്ക് പെട്ടെന്ന് വീഴുന്നതാണ് കണ്ടത്. ഇതോടെ താൻ വിളിച്ചു കൂവി, ബഹളം വെച്ചു. പെട്ടെന്ന് തന്നെ ആളുകൾ അവരെ എടുത്ത് ആംബുലൻസിലേക്ക് മാറ്റുകയായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം uma thomas അപകടത്തിൽപ്പെട്ട kaloor സ്റ്റേഡിയത്തിലെ പരിപാടിയുടെ സംഘാടകരെ രക്ഷിക്കാൻ മന്ത്രി saji cherian ശ്രമിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. സംഘാടകർക്ക് സി പി എം ബന്ധമുണ്ട്. അവരെ രക്ഷിക്കാനുള്ള ശ്രമം മന്ത്രി സജി ചെറിയാന്റെ ഭാഗത്തു നിന്നുണ്ടായെന്നും വി ഡി സതീശൻ ആരോപിച്ചു.